നമസ്കാരം. മുസ്ലിം ലീഗിന്റെ കൊടി പറന്ന Wayannad ഇന്ത്യയിലോ Pakistan ഇലോ? AmitShah. RahulGandhi യുടെ Wayannad സ്ഥാനാർത്ഥിത്വത്തിനെതിരെ വർഗീയ പരാമർശവുമായി BJP ദേശീയ അധ്യക്ഷൻ AmitShah. മുസ്ലിം ലീഗിന്റെ പച്ചക്കൊടിയെ Pakistan പതാകവുമായി താരതമ്യം ചെയ്തുകൊണ്ട് AmitShah നടത്തിയ പരാമർശം വിവാദമാകുകയാണ്. നാഗ്പൂരിൽ നിതിൻ ഗഡ്കരിയുടെ തിരഞ്ഞെടുപ്പ് സമ്മേളനത്തിൽ സംസാരിക്കുമ്പോഴായിരുന്നു AmitShah യുടെ പരാമർശം. Wayannad ഇൽ നടന്ന റാലി കണ്ടാൽ അത് നടക്കുന്നത് India യിലാണോ Pakistan ഇലാണോ എന്ന് പറയാനാവില്ല. എന്തിനാണ് അത്തരമൊരു സ്ഥലത്ത് രാഹുൽ മത്സരിക്കുന്നതെന്നും AmitShah പ്രസംഗത്തിൽ ചോദിക്കുന്നു. ഏപ്രിൽ 4-ന് RahulGandhi Wayannad ഇൽ നാമനിർദ്ദേശ പത്രിക നൽകാനെത്തിയപ്പോൾ മുസ്ലിം ലീഗ് പ്രവർത്തകർ കൊടിയുമേന്തി നടത്തിയ റാലിയെ പരാമർശിച്ചുകൊണ്ടായിരുന്നു AmitShah യുടെ പ്രസംഗം. പുൽവാമ ഭീകരാക്രമണ വിഷയവും AmitShah യുടെ പ്രസംഗത്തിൽ കടന്നുവന്നു. പുൽവാമയിൽ 40 സൈനികരെ കൊലപ്പെടുത്തിയതിനെതിരെ ബലാക്കോട്ടിൽ വ്യോമസേന ആക്രമണം നടത്തിയതിലും രാജ്യം മുഴുവൻ ആഹ്ലാദിക്കുമ്പോൾ ദുഃഖഭരിതമായ മൗനമുണ്ടായത് Pakistan ഇലും RahulGandhi യുടെ കോൺഗ്രസിലുമായിരുന്നു എന്നാണ് AmitShah പ്രസംഗിച്ചത്. ലോകം മുഴുവൻ ഹിന്ദു സമുദായത്തെ അപകീർത്തിപ്പെടുത്തുകയാണ് RahulGandhi ചെയ്യുന്നത്. ഹിന്ദു ഭീകരത എന്ന് പറയുന്നതിലൂടെ RahulGandhi ഹിന്ദുക്കളെ അപമാനിക്കുകയാണ് ചെയ്യുന്നതെന്നും ഇതിന് മാപ്പ് പറയണമെന്നും AmitShah വ്യക്തമാക്കി. നേരത്തെ Wayannad ഇലെ RahulGandhi യുടെ സ്ഥാനാർത്ഥിത്വത്തിന്റെ പശ്ചാത്തലത്തിൽ കോൺഗ്രസിനും മുസ്ലിം ലീഗിനുമെതിരെ അധിക്ഷേപ പരാമർശവുമായി ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് രംഗത്ത് വന്നിരുന്നു. മുസ്ലിം ലീഗ് കോൺഗ്രസ് പാർട്ടിയെ ബാധിച്ച ഒരു വൈറസാണെന്നും രാഹുൽ ജയിച്ചാൽ ഈ വൈറസ് രാജ്യമാകെ വ്യാപിക്കുമെന്നായിരുന്നു ആദിത്യനാഥിന്റെ tweet. News desk, national news.
വിവാഹ വസ്ത്രങ്ങളുടെ വിസ്മയ കളക്ഷനുകളുമായി ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു ഇമ്മാനുവൽ വെഡ്ഡിംഗ് ഫെസ്റ്റ്. ഓരോ വധൂവരന്മാർക്കും അണിഞ്ഞൊരുങ്ങുവാൻ മനോഹരങ്ങളായ ബ്രൈഡൽ സാരികൾ, ബ്രൈഡൽ ഗൗണുകൾ, ബ്രൈഡൽ ലാച്ചുകൾ, ഷെർവാണി, സൂട്ട്സ് തുടങ്ങിയവയുടെ വിപുലമായ ശ്രേണികൾ. കൂടാതെ വെഡ്ഡിംഗ് പർച്ചേസുകൾക്ക് നറുക്കെടുപ്പിലൂടെ 15 ദമ്പതിമാർക്ക് ഹണിമൂൺ ട്രിപ്പ്. ഒപ്പം എല്ലാ ഉപഭോക്താക്കൾക്കും ബമ്പർ സമ്മാനമായി നറുക്കെടുപ്പിലൂടെ റിനോൾട്ട് ക്വിഡ് കാറും ഓരോ 1000 രൂപയുടെ പർച്ചേസിനും സമ്മാന കൂപ്പൺ. ഇനി ഓരോ മംഗളമുഹൂർത്തങ്ങളും ആഘോഷമാക്കൂ. Emmanuel Silks, main road, Kanhangad, near Sakthan stand, Thrissur.
ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉടനെ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ കിട്ടാൻ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.